Kollam Kadakkal ദേവി ക്ഷേത്രത്തിൽ CPM ഗാനം ആലപിച്ചതിൽ പ്രതികരണവുമായി Devaswom Board President PS Prashanth. ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും സംഭവിച്ചത് ശരിയല്ല. ഉപദേശക സമിതിക്ക് നോട്ടീസ് നൽകും. ദേവസ്വം വിജിലൻസ് SP-യോട് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടു. അന്വേഷണ റിപ്പോർട്ട് ലഭിച്ച ശേഷം നടപടിയെടുക്കുമെന്നും PS Prashant Mathrubhumi ന്യൂസിനോട് ശബരിമലയിൽ വെച്ച് പറഞ്ഞു.
ആണ് ഈ വിഷയം എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പോൾ തന്നെ ഞങ്ങൾ കാര്യങ്ങൾ ആലോചിച്ചു. എന്തായാലും അവിടുത്തെ ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും അത് ഏത് ചിഹ്നമായാലും കൊടിയായാലും ക്ഷേത്ര പരിസരത്ത് ഉപയോഗിക്കാൻ പാടില്ല എന്നതിനെ സംബന്ധിച്ച് കൃത്യമായ കോടതി വിധിയുണ്ട്. ആ കാര്യത്തിൽ devaswom board വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുമായി മുന്നോട്ട് പോകും. അവിടുത്തെ ഉപദേശക സമിതിയോട് രാവിലെ തന്നെ വിശദീകരണം നോട്ടീസ് കൊടുക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് SP വിജിലൻസിനെ അന്വേഷണത്തിനും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഉപദേശക സമിതിയുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായി എന്നുള്ളതാണ് നമ്മൾ പ്രാഥമികമായി ഒരു നിരീക്ഷണം. അതെന്താണെന്ന് ഉപദേശക സമിതി നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. SP അന്വേഷിപ്പിക്കാനും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. വരട്ടെ, അത് അന്വേഷണം വരട്ടെ, അന്വേഷണ റിപ്പോർട്ട് വരട്ടെ, അതിനുശേഷം മറ്റു കാര്യങ്ങൾ ആലോചിക്കും. അല്ല, ജാഗ്രത കുറവിന്റെ പ്രശ്നമല്ല, കൃത്യമായി കോടതിയുടെ ഉത്തരവുണ്ട്. കോടതിയുടെ ഉത്തരവ് എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ ചിഹ്നങ്ങളും രാഷ്ട്രീയ അടയാളങ്ങളും ക്ഷേത്ര പരിസരത്ത് പാടില്ല എന്നുള്ളതാണ്. ആ കാര്യത്തിൽ ഇപ്പോൾ പിന്നെ നമ്മുടെ നവകേരള യാത്ര വന്നപ്പോൾ പോലും നമ്മൾ ആ കാര്യത്തിൽ കൃത്യമായ സമീപനമാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ ഇത് എന്താണ് സംഭവിച്ചതെന്ന് ഞങ്ങൾക്ക് അറിയില്ല. ഞങ്ങളന്ന് രാവിലെ അവിടെ പരിപാടിയുമായി ബന്ധപ്പെട്ട് പോയിരുന്നതാണ്. പക്ഷെ അപ്പോഴൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇത് രാത്രിയാണ് സംഭവിച്ചതെന്ന് പറയുന്നത്. എന്തായാലും അന്വേഷിക്കട്ടെ. അന്വേഷിച്ച് വീഴ്ച ബോധ്യപ്പെട്ടാൽ കൃത്യമായ നടപടി ഉണ്ടാവും.
ശബരിമല സന്നിധാനത്ത് നിന്ന് പ്രശാന്ത് കൃഷ്ണയാണ് devaswom board പ്രസിഡന്റ് പ്രതികരണം നമുക്ക് ലഭ്യമാക്കിയത്. പ്രശാന്ത് ശബരിമലയിൽ നിന്ന് ചേരുന്നുണ്ട്. ഒപ്പം Kollathu നിന്ന് കണ്ണൻ നായരുമുണ്ട്. പ്രശാന്ത്, ആദ്യം നേരത്തെ devaswom board ഇത് ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നായിരുന്നു. ഇപ്പോൾ കൃത്യമായ അതിലൊരു പ്രതികരണം ഉണ്ടായിരിക്കുന്നു. അന്വേഷണം നടത്തും, വീഴ്ച ബോധ്യപ്പെട്ടാൽ നടപടി ഉണ്ടാകുമെന്നാണ്. ഇപ്പോൾ പ്രശാന്ത് ശ്രദ്ധിച്ചു കാണുമായിരിക്കും, ഇന്നലെ ഈ ക്ഷേത്ര കമ്മിറ്റിയുടെ ഭാഗത്തുനിന്ന് വന്നത് അവിടുത്തെ ജനങ്ങൾ ആവശ്യപ്പെട്ടിട്ടാണ് ഇങ്ങനൊരു പാട്ട് ഉണ്ടായത്, അല്ലാതെ വേറെ രീതിയിലുള്ള ഇടപെടലല്ല എന്നാണ് അവർ അവരെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ വലിയ തോതിൽ വിമർശനങ്ങൾ ഇതിനെതിരെ ഉണ്ടായി. ഒരു ക്ഷേത്ര സന്നിധിയാണ്, അവിടെ വിപ്ലവഗാനത്തിന്റെ ഒരു പ്രസക്തി എന്താണ്, അവിടെ ചെങ്കൊടി LED സ്ക്രീനിൽ തെളിയുന്നതിന്റെ പ്രസക്തി എന്താണ്, രണ്ടും തമ്മിൽ ഒരിക്കലും വിശ്വാസവും ഈ സംവിധാനവുമായി ചേർന്ന് പോകുന്നതുമല്ല. അപ്പോൾ കൃത്യമായ നടപടി ഉണ്ടാകുമെന്ന് തന്നെ സൂചിപ്പിക്കുകയാണോ devaswom board?
തീർച്ചയായും devaswom board നേതൃത്വം ഇക്കാര്യത്തെ, ഈ വിഷയത്തെ ഗൗരവത്തോടെയാണ് കാണുന്നത്. മാത്രമല്ല, ഇന്നലെ ഈ വിഷയം നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ അടിയന്തരമായി ഈ വിഷയം ചർച്ച ചെയ്ത ശേഷം ഒരു തീരുമാനം അറിയിക്കാം എന്ന വിശദീകരണമാണ് നൽകിയത്. ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ആണെങ്കിലും ഇത് ശരിയല്ല എന്ന് തന്നെയാണ്. ഇത് ഭരണകക്ഷിയുടെ കൊടിയും ഗാനവുമെല്ലാമാണ് അവിടെ തിരുവാതിര പാട്ട് കേൾപ്പിക്കേണ്ട ഇടത്ത്, അല്ലെങ്കിൽ അങ്ങനെ അത്ര വിശേഷമായ ഒരു ദിവസത്തിൽ ആ ക്ഷേത്രത്തിൽ ഉണ്ടായത്. അപ്പോൾ അതൊരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ക്ഷേത്രോപദേശക സമിതിയുടെ ഭാഗത്ത് ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന പ്രാഥമിക വിലയിരുത്തൽ തന്നെയാണ് devaswom board നേതൃത്വം നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ അതുകൊണ്ട് തന്നെയാണ് അവർക്ക് നോട്ടീസ് നൽകാൻ തീരുമാനിച്ചത്. ഇതിനൊപ്പം തന്നെ ദേവസ്വം വിജിലൻസ് SP-യോട് റിപ്പോർട്ട് നൽകാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ വിഷയത്തിൽ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്ന പ്രാഥമിക വിലയിരുത്തൽ നടത്തിയതിനാൽ തന്നെ റിപ്പോർട്ടും നടപടികൾ എടുക്കുന്ന തരത്തിലുള്ളത് തന്നെയാകും എന്ന് വേണം മനസ്സിലാക്കാൻ. ഉചിതമായ നടപടി ഉണ്ടാകുമെന്നാണ് devaswom board പ്രസിഡന്റ് വിശദീകരിക്കുന്നത്. ഏതായാലും ഞാൻ മനസ്സിലാക്കുന്നത് devaswom board നേതൃത്വം ഇത് ഭരണകക്ഷിയുടെ ആയി ബന്ധപ്പെട്ട ഒരു വിഷയമായതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ കൂടിയാലോചനകൾ നടത്തിയിട്ടുണ്ടാകാം. അതിനുശേഷം തന്നെയായിരിക്കാം ഈ പ്രതികരണം ഉണ്ടായിട്ടുള്ളത്. ഏതായാലും ക്ഷേത്രോപദേശക സമിതിയുടെ ഭാഗത്ത് നിന്ന് എതിരെ നടപടി ഉണ്ടാകും എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. മാത്രമല്ല, ഇതിനകത്ത് ഒരു കോടതി അലക്ഷ്യത്തിന്റെ ഒരു സാധ്യത കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് devaswom board നേതൃത്വം വളരെ കരുതലോടെയും ജാഗ്രതയോടെയുമാണ് ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നതും ഒപ്പം തന്നെ ഇതിന്റെ തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിരിക്കുന്നത്. കാരണം ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ സ്ഥലങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ചിഹ്നം പാടില്ല എന്നത് കോടതി ഉത്തരവാണ്. അപ്പോൾ അതിനനുകൂലമായി അല്ലെങ്കിൽ അതിന് ഉചിതമായ നടപടി എടുത്തില്ലെങ്കിൽ അത് കോടതി അലക്ഷ്യമാകും, devaswom board കോടതിയുടെ നടപടികൾക്ക് വിധേയമാകും. അതുകൊണ്ട് തന്നെ ഉചിതമായ നടപടി സ്വീകരിക്കുക എന്നത് മാത്രമാണ് ബോർഡിന്റെ നേതൃത്വത്തിന് മുന്നിലുള്ള പോംവഴി.
ശരി ശരി, കണ്ണനിലേക്ക് കൂടി. കണ്ണൻ, ഇപ്പോൾ ഈ ഗാനം വിവാദമായപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞത് പ്രധാനമായിട്ടും കൊല്ലത്തെ കണ്ണൂരാണ് കടയ്ക്കൽ, അവിടെ അങ്ങനെ നടക്കും എന്ന് ഒരു വിഭാഗം വാദിക്കുന്നു. മറ്റൊരു ഭാഗം പറയുന്നു മറ്റ് ഗണഗീതമടക്കം പല ക്ഷേത്രങ്ങളിലും പാടിക്കാറുണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പാട്ട് പാടിയാൽ കുഴപ്പമെന്ന് ചോദിക്കുന്നു. അപ്പോൾ പല വിമർശനങ്ങളും പല പ്രതികരണങ്ങളും ഒക്കെ ഉണ്ട്. ഇന്നലെ കണ്ണൻ തന്നെയാണ് ഈ ക്ഷേത്ര കമ്മിറ്റിയുടെ പ്രതികരണവും ലഭ്യമാക്കിയത്. തങ്ങൾ അവിടുത്തെ ആളുകൾ ആവശ്യപ്പെട്ടിട്ടാണ്, അല്ലാതെ വേറൊരു തരത്തിലുള്ള രാഷ്ട്രീയ ഇടപെടലോ ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് സമിതിയുടെ ന്യായീകരണം. പക്ഷേ ഒരു ഇത്രയും വലിയൊരു ക്ഷേത്രം, അവിടുത്തെ ഒരു ഉത്സവത്തിൽ ഇങ്ങനെ ഒരു രാഷ്ട്രീയ പ്രചാരണം എന്ന നിലയ്ക്ക് ഒരു പാട്ട് അവതരിപ്പിക്കുമ്പോൾ അതിപ്പോ CPM-ന്റെ സംഘടനയാണ് ആ പരിപാടി സ്പോൺസർ ചെയ്തതെന്ന് പറഞ്ഞു. എങ്കിൽ പോലും ഒരു ജാഗ്രതയൊക്കെ പാലിക്കേണ്ടതല്ലേ?
തീർച്ചയായും കടുത്ത രീതിയിൽ ജാഗ്രത പാലിക്കേണ്ടതാണ്. ക്ഷേത്ര ഉത്സവങ്ങൾ എന്ന് പറയുന്നത് വിശ്വാസത്തിന്റെ ഭാഗമാണ്, വിശ്വാസികൾക്ക് വേണ്ടിയുള്ളതാണ്. പക്ഷേ അവിടെ ഒരു വിപ്ലവ ഗാനം മുഴക്കുന്നത് ശരിയല്ല എന്നുള്ള ഒരു വിമർശനം പല കോണുകളിൽ നിന്ന് ഉയർന്നിട്ടുണ്ട്. പക്ഷേ ഈ ഉപദേശ സമിതി ഭാരവാഹികൾ പറയുന്നത് വിശ്വാസികൾ അവിടേക്ക് ജനങ്ങൾ ആവശ്യപ്പെട്ടിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു പാട്ട് പാടിയതെന്നാണ്. പക്ഷേ അങ്ങനെ വിശ്വാസികൾ അല്ലെങ്കിൽ അവിടെ എത്തുന്ന ആൾക്കാർ ആവശ്യപ്പെട്ടാലുടൻ ക്ഷേത്രത്തിലെ ഒരു തിരുവാതിര, കടയ്ക്കൽ തിരുവാതിര എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവങ്ങളിൽ ഒന്നാണ്. ആ തിരുവാതിര നടത്തുന്ന സമയത്ത് അവിടെ LED വാളിൽ ഉയരേണ്ടത് തിരുവാതിര ദൃശ്യങ്ങളും അല്ലെങ്കിൽ ആ പാട്ടുകളുമാണ്. പക്ഷെ അങ്ങനെയുള്ള ഒരു സമീപനമല്ല ഉപദേശ സമിതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. വലിയ വീഴ്ചയാണ് ഉണ്ടായിട്ടുള്ളത്. ദേവസ്വം ബോർഡിന് അത് കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ അടിയന്തരമായി devaswom board പ്രസിഡന്റ് N പ്രശാന്തും അതുപോലെ തന്നെ A Ajikumar devaswom board അംഗം ഇരുവരും ശബരിമലയിൽ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും അതിനുശേഷം ഈ രണ്ട് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുത്തത്. ഒന്ന്, ഉപദേശ സമിതിക്ക് നോട്ടീസ് നൽകാനും ദേവസ്വം വിജിലൻസ് എസ്പിയെ കൊണ്ട് സംഭവത്തെക്കുറിച്ച് അന്വേഷിപ്പിച്ച് റിപ്പോർട്ട് നേടാനും. അതിനുശേഷമായിരിക്കും നടപടി ഉണ്ടാവുക. ഈ ഈ ഉപദേശ സമിതിയുടെ ഭാഗത്തു നിന്ന് കൃത്യമായിട്ടുള്ള ഒരു വീഴ്ച ഉണ്ടായിട്ടുണ്ട്. അവർ പറയുന്നത്, അല്ലെങ്കിൽ ഇടതുപക്ഷ അനുഭാവികൾ പറയുന്നത്, ഇടതുപക്ഷത്തിന്റെ വ്യാപാര സംഘടനയായിട്ടുള്ള വ്യാപാരി വ്യവസായി സമിതിയാണ് ഇത് സ്പോൺസർ ചെയ്തത്. അതിന്റെ 3 യൂണിറ്റുകൾ ചേർന്നാണ് അലോഷിയുടെ പരിപാടി അവിടെ സ്പോൺസർ ചെയ്തത്. ആ പരിപാടിയിൽ എത്തിയ ഈ സ്പോൺസർ ചെയ്ത ആൾക്കാരടക്കം ഇത് വിപ്ലവഗാനം പാടണം എന്നാവശ്യപ്പെട്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ വിപ്ലവഗാനം പാടാനുള്ള ഒരു നിർദ്ദേശം നൽകിയത്. അതിൽ തെറ്റുണ്ട് എന്ന് ഇതുവരെ സമ്മതിക്കാൻ ഉപദേശ സമിതി തയ്യാറായിട്ടില്ല. അതിനായാലും ഇനി വരും ദിവസങ്ങളിൽ ദേവസ്വം വിജിലൻസിന്റെ പരിശോധനയും അതുപോലെ തന്നെ അവരുടെ തെളിവെടുപ്പൊക്കെ തന്നെ ഉണ്ടാകും. അതിനുശേഷമായിരിക്കും ഇത് സംബന്ധിച്ചൊരു നടപടി ഉണ്ടാവുക. ഉപദേശ സമിതി പിരിച്ചുവിടുന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്കാണ് ഇനി നടപടിയിലേക്കാണ് പോകാൻ സാധ്യത എന്നാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. കാര്യം ഈ നേരത്തെ പ്രശാന്ത് സൂചിപ്പിച്ചതുപോലെ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഗ്രൗണ്ട് കൊടിതോരണങ്ങൾ മറ്റു കാര്യങ്ങൾക്കൊക്കെ തന്നെ ഉപയോഗിച്ചതിന്റെ പേരിൽ കോടതിയിലേക്ക് എത്തിയിരുന്നു. അതിന്റെ കോടതി ഇടപെട്ടാണ് ആ സദസ്സ് അവിടെ നിന്ന് മാറ്റാൻ തീരുമാനിച്ചത്. മറ്റൊരു കാര്യം കൂടി ഉപദേശ സമിതി ഭാരവാഹികൾ പറയുന്നുണ്ട്. അവർ പറയുന്നതനുസരിച്ച് ക്ഷേത്രത്തിനകത്താണ് വിശ്വാസത്തിന്റെ, ഇത് ഗ്രൗണ്ടിലാണ് നടന്നത്. ഗ്രൗണ്ടിൽ നടക്കുന്ന പരിപാടി ആയതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും വിശ്വാസത്തെ ഹനിക്കുന്ന കാര്യമായി അതിനെ വ്യാഖ്യാനിക്കാൻ സാധിക്കില്ല എന്നുള്ള ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. അത് തന്നെയായാലും ഇത് സംബന്ധിച്ചൊരു അന്തിമ തീരുമാനം വരേണ്ടത് ദേവസ്വം ബോർഡിന്റെ അന്വേഷണത്തിന് ശേഷം.
ശരി, എന്തായാലും അതെ, ദേവസ്വം ബോർഡാണ് അതിലൊരു തീരുമാനത്തിലെത്തേണ്ടത്.